ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഒരു വർഷം കൊണ്ട് അച്ചീവ് ചെയ്യേണ്ട നിങ്ങളുടെ ഗോൾസ് വെറും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ ഇത് മനസ്സിലാക്കുക. മൗണ്ടൻ ക്ലൈംബറായ കിലിയൻ ജേർണറ്റ് വെറും 3 ദിവസങ്ങൾ കൊണ്ട് എവറസ്റ്റ് കയറി കീഴടക്കി റെക്കോർഡ് സൃഷ്ടിച്ചു, അതും 2 പ്രാവശ്യം. ഇനി The Strange Case of Doctor Jekyll and Mister Hyde എന്ന ഈ ഒരു ഐക്കോണിക് ബുക്കിൻ്റെ മുഴുവൻ ഫസ്റ്റ് ഡ്രാഫ്റ്റും വെറും 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ എഴുതി തീർത്തു. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വർഷം വേണമെന്നില്ല, വെറും 30 ദിവസം കൊണ്ട്, അതായത് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഗോൾസിനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ ഇതിനായിട്ട് ഒരു സീക്രട്ട് മെത്തേഡ് ഉണ്ട്. ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇത് കോപ്പി ചെയ്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഗോൾസിനെ വെറും ഒരു മാസം കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഒരു ഫ്രെയിം വർക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. So number 1, the 70-30 rule. ഈ ഒരു 70-30 റൂളിൻ്റെ അർത്ഥം പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത് മാറ്റിവെച്ച് നിങ്ങൾ പ്രോഗ്രസ്സിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഇത് എത്ര പവർഫുൾ ആണെന്നാൽ ജെഫ് ബെസോസ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ബിസിനസ് എംപയറും ഈ ഒരു റൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തത്. ഇതിന് അദ്ദേഹം 2-വേ ഡോർ കോൺസെപ്റ്റ് എന്ന് പറയുന്നു. അതായത് നമ്മളുടെ ഭൂരിഭാഗം ഡിസിഷൻസും 2-വേ ഡോർ ആയിരിക്കും. നിങ്ങൾ ഒരു ഡോർ ചൂസ് ചെയ്യുക, അകത്തേക്ക് പോവുക. ഇനി അത് തെറ്റാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും ആൻഡ് വേറൊരു ഡോർ ചൂസ് ചെയ്യാനും സാധിക്കും. എന്നാൽ ചില ഡിസിഷൻസ് 1-വേ ഡോർ ആയിരിക്കും. അതായത് അത് വളരെ ശ്രദ്ധിച്ചെടുക്കണം. Amazon 1 day delivery launch ചെയ്തപ്പോൾ ജെഫ് ബെസോസ് ഒരു പെർഫെക്റ്റ് ലോജിസ്റ്റിക്സ് എക്സ്പെക്ട് ചെയ്തില്ല. അദ്ദേഹം വെറും 70% കോൺഫിഡൻസിൽ അത് സ്റ്റാർട്ട് ചെയ്തു ആൻഡ് ശേഷം അതിനെ ബെറ്ററാക്കി മാറ്റി. പിന്നീട് ഈ ലോകത്തിലെ മുഴുവൻ മാർക്കറ്റും അത് ഡോമിനേറ്റ് ചെയ്തു. ജെഫ് ബെസോസ് പറയുന്നത് 70% ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾ ഡിസിഷൻസ് എടുത്തിരിക്കണം. നിങ്ങൾ 90% വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ വളരെ സ്ലോ ആയി പോകുമെന്നുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങളെ സ്ലോ ആക്കുന്നത് എന്താണെന്നാൽ അത് നിങ്ങൾ ഡിസിഷൻസ് എടുക്കുന്നതിലെ ഡിലേ ആണ്. ഈ ഡിലേ ആണ് നമ്മളുടെ ഗോൾസിനെ എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നു നോളജ് അക്വയർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡിസിഷൻസിനെ പറ്റി ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ചില ആളുകൾ ഈ ഒരു വീഡിയോ നിർത്തി മറ്റൊരു വീഡിയോ കാണാൻ പോകും. എന്നാൽ ചില സീരിയസ് ആയിട്ടുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ എൻഡ് വരെ കണ്ട് ഇതിൽ പറഞ്ഞ കാര്യങ്ങളെ ഫോളോ ചെയ്ത് ആക്ഷൻസ് എടുക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു യങ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ടൈമിനെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രൈം ഇയേഴ്സിലാണുള്ളത്. സോ ഇവിടെ നിങ്ങൾ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കണം. സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ജേണലിൻ്റെ ഒരു റിസർച്ചിൽ പറയുന്നത് ഏതൊക്കെ കമ്പനീസ് ആണോ ക്വിക്ക് ഡിസിഷൻസ് എടുക്കുന്നത് അവർ കൂടുതൽ ബെറ്ററായി പെർഫോം ചെയ്യുന്നു, ആരൊക്കെയാണോ ഡിലേ ആയിട്ട് ഡിസിഷൻസ് എടുക്കുന്നത് ഇവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ ടൈം സെറ്റ് ചെയ്യുക, 30 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക നിങ്ങളുടെ പ്രോബ്ലംസിനെ പറ്റിയിട്ടുള്ളത്. ശേഷം സ്ട്രെയിറ്റായി ഡിസിഷൻ എടുത്ത് ആക്ഷൻ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് ചിന്തിച്ചതുകൊണ്ട് കാര്യമില്ല.
നിങ്ങൾ എത്ര ഫാസ്റ്റായിട്ട് ഓരോ കാര്യത്തിലും ഡിസിഷൻ എടുക്കുന്നുണ്ടോ അത്രയും ഫാസ്റ്റായി നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനും മുന്നേറിപ്പോകാനും സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു CEE framework കൂടി ഫോളോ ചെയ്യണം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങളും ഈ ഒരു over thinking, tension, laziness, addictions ഇതുകൊണ്ടൊക്കെ ഒരുപാടധികം ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ലൈഫ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, കരിയർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഒരു ഗ്രോത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number 2, the CEE framework. Navy SEAL officers ഇതെല്ലാ സ്ഥലത്തും യൂസ് ചെയ്യുന്നു. ഈ കോൺസെപ്റ്റിനെ ഗോൾ ഷീൽഡിംഗ് എന്നാണ് പറയുന്നത്. ഓരോ ടാസ്ക് ചെയ്യുമ്പോഴും ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുക, ഇത് ക്രിട്ടിക്കലാണോ, എസെൻഷ്യൽ ആണോ, അതോ എൻഹാൻസിങ് ആണോ എന്ന്. ക്രിട്ടിക്കലിൻ്റെ അർത്ഥം ടയർ ഇല്ലാതെ കാറിന് ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കില്ല. സോ ഇപ്പോൾ തന്നെ ഈ ഒരു ടാസ്ക് നിങ്ങൾ ചെയ്യണം. എസെൻഷ്യലിൻ്റെ അർത്ഥം കാറിൽ പെട്രോൾ കുറവാണ്, എന്നാൽ നിങ്ങൾ ഡെസ്റ്റിനേഷൻ്റെ അടുത്തെത്താറായിരിക്കുന്നു. അപ്പോൾ കാറിൽ പെട്രോൾ അടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ഇനി എൻഹാൻസിങ്ങിൻ്റെ അർത്ഥം നിങ്ങൾ ആഗ്രഹിക്കുന്നു കാറിൽ ഫാസ്റ്റായിട്ട് പോകണമെന്ന്, എന്നാൽ ഇപ്പോൾ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. സോ ഈ ഒരു ഫ്രെയിം വർക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ടൈം ലാഭിക്കാം, സ്ട്രെസ്സ് കുറവായിരിക്കും, അനാവശ്യമായിട്ടുള്ള ഡിസ്ട്രാക്ഷൻസും നിങ്ങളിലേക്ക് വരില്ല. സോ നിങ്ങളുടെ ടു do ലിസ്റ്റിലെ ടാസ്കുകൾ ക്രിട്ടിക്കലാണോ, എസെൻഷ്യലാണോ, അതോ എൻഹാൻസിങ് ആണോ എന്ന് മനസ്സിലാക്കുക. ശേഷം ഫസ്റ്റത്തെ രണ്ട് കാറ്റഗറീസിൽ ഫോക്കസ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, നിങ്ങളൊരു ഡേ മൊത്തം ബിസി ആയിട്ട് ഇരുന്നതിന് ശേഷവും ആ ഒരു ഡേയുടെ എൻഡിൽ ഒന്നും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല എന്ന്? ഇതിനെയാണ് the delusion of doing എന്ന് പറയുന്നത്. യാതൊരു സ്ട്രാറ്റജീസും ഇല്ലാതെ, ഫ്രെയിം വർക്കും ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ വെറുതെ നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ഗോൾസിലേക്ക് എത്താനോ അതിനെ അച്ചീവ് ചെയ്യാനോ സാധിക്കില്ല. സോ നിങ്ങളുടെ ഗോൾസിനായിട്ടുള്ള ഒരു പ്രോപ്പർ ഫ്രെയിം വർക്ക് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുമ്പോൾ മാത്രമേ ഈ ഒരു ഡിലൂഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ. Number 3, the 5 minute rule. ഈ റൂൾ വളരെ സിമ്പിളാണ് ബട്ട് പവർഫുള്ളുമാണ്. നിങ്ങൾക്ക് ഒരു വർക്ക് ചെയ്യാൻ 5 മിനിറ്റിൽ താഴെ മാത്രം സമയം മതിയെങ്കിൽ അപ്പോൾ അത് നിങ്ങൾ ഉടനെ ചെയ്ത് കംപ്ലീറ്റ് ആക്കുക, മാറ്റി വയ്ക്കാതിരിക്കുക. ഈ റൂൾ നിങ്ങളുടെ പ്രൊക്രാസ്റ്റിനേഷനെ ഇല്ലാതാക്കും. എല്ലാ ദിവസവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്നാൽ നമ്മളുടെ ഗോൾസിന് വേണ്ടി ആക്ഷൻ എടുക്കുക എന്നുള്ളതായിരിക്കും. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക, ഡെയിലി 5 മിനിറ്റ് നിങ്ങളുടെ ഗോൾസിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തിരിക്കുമെന്ന്. 5 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിർത്താം. ഏതൊരു ടാസ്കിൻ്റെയും ബുദ്ധിമുട്ടേറിയ ഭാഗം ഏതാണെന്നാൽ അത് ചെയ്യുന്നതല്ല, അതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നിങ്ങളെ തടുക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു മെൻ്റൽ ഫ്രിക്ഷനാണ്. ഇൻസ്റ്റഗ്രാം ഫൗണ്ടറായ കെവിൻ സിസ്റ്റോമും ഈ റൂൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
സോ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യേണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളോട് തന്നെ പറയുക, വെറും 5 മിനിറ്റ് അതിനായിട്ട് വർക്ക് ചെയ്യാമെന്ന്. ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാനുള്ള ആ ഒരു ശ്രമത്തിലായിരിക്കും നിങ്ങൾ ഉണ്ടായിരിക്കുക. സോ നിങ്ങൾ ലേസി ആയിട്ട് ഫീൽ ചെയ്യുമ്പോഴൊക്കെ 5 മിനിറ്റിൻ്റെ ഒരു ടൈമർ സെറ്റ് ചെയ്യുക, 5 മിനിറ്റ് ആ ഒരു വർക്ക് ചെയ്യാനിരിക്കുക. Number 4, blinders on. ഒരു താറാവിനും കുതിരയ്ക്കും ഇടയിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്നാൽ, താറാവിന് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് പറക്കാൻ സാധിക്കും, നീന്താൻ സാധിക്കും, നടക്കാനും സാധിക്കും. എന്നാൽ അതിന് ഇതൊന്നും ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കില്ല. ബട്ട് കുതിര ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യുള്ളൂ, വേഗത്തിലോടും. എന്നാൽ അത് അതിൽ ഏറ്റവും ബെസ്റ്റാണ്, അൺബീറ്റബിൾ ആണ്. ഇതുകൊണ്ട് തന്നെ ഈ ലോകം പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുതിരയ്ക്ക് വേണ്ടിയാണ്, താറാവിന് വേണ്ടിയല്ല. റേസിലെ കുതിര ബ്ലൈൻഡേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതിലൂടെ അതിൻ്റെ ഫോക്കസ് എന്നുള്ളത് ഫിനിഷിംഗ് ലൈനിലേക്ക് മാത്രമായിരിക്കും. സോ അതിൻ്റെ മുഴുവൻ എനർജിയും ഒരേ ഡയറക്ഷനിലേക്ക് മാത്രം പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അത് ഡിസ്ട്രാക്റ്റ് ആകുന്നില്ല. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ബ്ലൈൻഡേഴ്സ് ധരിക്കുക. നിങ്ങളുടെ 10-20 ഗോൾസിനെ മറന്നേക്കൂ. ശേഷം ചിന്തിച്ചു നോക്കൂ, ഏത് ഗോളാണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന്. ഈ ഗോൾസ് എത്ര കുറവാണോ അതുപോലെ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അത് അത്രത്തോളം നല്ലതാണ്. നോക്കൂ, വെള്ളം എല്ലാ സ്ഥലത്തേക്കും വ്യാപിച്ച് കിടക്കുകയാണെങ്കിൽ അപ്പോൾ അത് ദുർബലമായിരിക്കും. എന്നാൽ അതിനെ ഒരേ സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റഡ് ഹൈ പ്രഷറോട് കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതിന് ഒരു കല്ലിനെ പോലും പൊട്ടിക്കാൻ സാധിക്കും. ഇതേ പ്രിൻസിപ്പിൾ നിങ്ങളുടെ ലൈഫിലും അപ്ലൈ ചെയ്യുക. അടുത്ത 30 ദിവസത്തേക്ക് ബ്ലൈൻഡേഴ്സ് ധരിച്ച് വെറും ഒരു ഗോളിലേക്ക് മാത്രമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.